പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻ്റ് ഉള്ളതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പേയ്മെൻറ്റ് വേണം അതിന്, എന്താ പേഴ്സണൽ റീഡിങ്ങിന്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഓക്കെ, ഇത്രയും കാർഡ്സാണ് എടുത്തേക്ക്, നമുക്കൊന്ന് നോക്കാം. ബോട്ടം വന്നേക്കുന്നത് സൺ കാർഡാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇന്നലെ എന്തോ കുറച്ചൊക്കെ വിഷമങ്ങളൊക്കെ ഇല്ലായിരുന്നു, എല്ലാം പോയിട്ട് ഇന്ന് പുതിയ തുടക്കമാണ്. ഭയങ്കര സന്തോഷമാണ്. നിങ്ങളിന്ന് വെളിച്ചത്തിലേക്ക് വരുവാണ് ഇരുട്ടിൽ നിന്ന്. അപ്പോൾ അത്രമാത്രം പോസിറ്റീവ് എനർജി ആയിരിക്കും നിങ്ങളിന്ന്. സൺ കാർഡല്ലേ, എല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ ഇന്നത്തെ നടക്കത്തുള്ളൂ. അത്ര സന്തോഷമായിരിക്കും. കാർഡ്സ് ഒന്ന് നോക്കാം. Nine of Swords, the Tower, Ten of Pentacles, Ten of Cups, Six of Pentacles, Justice, Page of Pentacles, Three of Cups, Three of Wands, Nine of Pentacles, Six of Cups. ഇത്രയും കാർഡ്സാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നലെ രാത്രിയിൽ എന്തൊക്കെയൊരു സ്വപ്നം കണ്ട് പേടിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരെ എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കളഞ്ഞിട്ട് പുതിയൊരു തുടക്കത്തിലോട്ട് എല്ലാവരും ഇന്ന് രാവിലെ ഉണർന്ന് പോരെ. കാരണം ഈ സ്വപ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നൊന്നുമല്ല. എത്രയോ സ്വപ്നങ്ങൾ എല്ലാവരും കാണുന്നു, അതൊക്കെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി. അല്ലെ ആ ഒരു സ്വപ്നം കണ്ട് അല്ലെങ്കിൽ ഇന്നലത്തെ എന്തെങ്കിലും പേടിയിൽ എല്ലാവരും ഇരിക്കും, ഇന്നും ഇനി ഇങ്ങനെ ആയിരിക്കുമോ, അങ്ങനെ പേടിച്ചാരും ഇരിക്കണ്ട. ഇന്ന് പുതിയ തുടക്കമാണ്. ഇന്ന് വേറൊരു എനർജിയാണ് നിങ്ങൾക്ക്. ഇന്ന് എല്ലാം പോസിറ്റീവ് എനർജിയാണ്. ഇത് ടവർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വരുന്നുണ്ട്. അത് എന്തുവാണെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്താൽ മതി. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വരുന്നുണ്ട്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കാം. ഞാൻ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തോടെ ഫാമിലിയായിട്ടും ഓഫീസിലും എല്ലായിടും ഭയങ്കര സന്തോഷമായിട്ട് നല്ല എനർജിയായിട്ട് നിങ്ങൾ നിൽക്കും. എല്ലാവരോടും നല്ല സ്നേഹവും സന്തോഷവും നിങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാം കിട്ടും. സ്നേഹത്തോടും സ്നേഹം നിങ്ങളിലേക്കും കിട്ടും, നിങ്ങൾ അങ്ങോട്ടും കൊടുക്കും. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കും. പിന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പൈസയൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നു ചേരും. ആ പൈസയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിനായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൈസ കയ്യിൽ കാണും. പിന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ചെറിയ ഹെൽപ്പൊക്കെ നിങ്ങൾ ചെയ്യുകയും ചെയ്യും. പിന്നെ ജസ്റ്റിസാണ്, യൂണിവേഴ്സിൻ്റെ തീരുമാനം ഇതെല്ലാം.
യൂണിവേഴ്സ് നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നല്ല കർമ്മങ്ങൾ എല്ലാം ഇന്ന് നല്ല കർമ്മങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കും. എന്തൊക്കെ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങളിലേക്ക് ഇന്ന് അതിൻ്റെ ഫലങ്ങൾ നല്ലതായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. പിന്നെ കോർട്ടിൽ എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇന്ന് വരുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. പൈസയുടെ വരുന്ന ഒരു പുതിയ തുടക്കം തുടങ്ങുന്നുണ്ട്. ഒരു നിങ്ങൾക്ക് തന്നെ മനസ്സിലായി അതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയാൽ അത് നിങ്ങൾക്ക് പൈസ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ തുടക്കം അത് അട്രാക്ട് ചെയ്യാനുള്ള തുടക്കമാണ് ഇന്നത്തെ ദിവസം. നിങ്ങളെന്തോ ഒരു പുതിയ കാര്യം വിചാരിച്ച് നിങ്ങളതിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അപ്പം നിങ്ങൾക്ക് പൈസപരമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ട് മാറി നിങ്ങൾക്ക് നല്ല ഒരു ഫിനാൻഷ്യലി നല്ല ഉയരത്തിലെത്താൻ പറ്റും. സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ത്രീ ഓ കപ്സ് വന്നിട്ടുണ്ട്. ഇച്ചിരി ആഘോഷവും ഒക്കെ ഉണ്ട് ഇന്ന്, സെലിബ്രേഷനുണ്ട്. കൂട്ടുകാരും എല്ലാവരുമായിട്ട് ഇന്ന് കുറച്ച് സെലിബ്രേഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളൊരു ഇന്നലത്തെ ആ എനർജി നിന്നൊക്കെ വിട്ട് നിങ്ങളൊന്ന് സന്തോഷമായിട്ട് ഇന്ന് എല്ലാ ഇനി ഇത്ര ഇപ്പം ഇന്നലത്തെ സംഭവം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ആ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ദിവസം കഴിഞ്ഞ് കിട്ടിയല്ലോ, അപ്പം ഇന്നിപ്പോൾ പുതിയ എനർജി എല്ലാം ഹാപ്പി ആയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, നിങ്ങൾക്കെല്ലാം ആ ഒരു അന്നേരത്തെ കുറച്ചൊന്ന് അക്സെപ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും പഴയ പോലെ നിങ്ങൾക്കെല്ലാം നേടാൻ സാധിക്കും. അപ്പോൾ ഇന്നെല്ലാം പുതിയ എനർജിയും നിങ്ങൾക്കെല്ലാം നേടാൻ പറ്റുന്നത് ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്ത് മനസ്സിലാഗ്രഹിക്കുന്നോ അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുതരുന്നുണ്ട്. നിങ്ങൾക്ക് നേടാനും പറ്റും. നിങ്ങൾക്ക് അത്ര കഴിവും എനർജിയുള്ള ആൾക്കാരുമാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റാണ് നിങ്ങളെന്ന് തോന്നും. കാരണം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് എന്താവശ്യത്തിനുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല പൈസയുടെ കാര്യത്തിൽ. പിന്നെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇന്നും ഇന്നലെ ഉണ്ടായിരുന്ന ഈ കാർഡ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ പഴയകാല ഓർമ്മകളിലുള്ള നല്ല സ്നേഹത്തിലുള്ള, അല്ലാതെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നതല്ല, നല്ല സ്നേഹത്തിലുള്ളത്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമുക്ക് എല്ലാ രീതിയിലും സപ്പോർട്ടായി നിൽക്കുന്ന നല്ല ആരോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ടും സന്തോഷത്തിനും സ്നേഹത്തിനും ഒക്കെ ആയിട്ട് തന്നെ വരുന്നത്, നല്ല ഓർമ്മകളുമായിട്ട് വരുന്നു. അങ്ങനെ പഴയകാല ഓർമ്മകളിലൊക്കെ ഇരുന്ന് നിങ്ങളുടെ ചൈൽഡ്ഹുഡിലെ ആണെങ്കിൽ ആ സ്കൂളിൽ പഠിച്ചതോ അങ്ങനത്തെയൊക്കെ ഓർത്ത് ഭയങ്കര സന്തോഷമായിട്ട് ഇന്നിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി, ആ ഒരു രാത്രി സ്വപ്നം കണ്ട് പേടിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്നലത്തെ എനർജിയിൽ പേടിച്ച് അയ്യോ ഇന്ന് ഇനി അങ്ങനെ ആയിരിക്കുമെന്ന് പേടിച്ചിരിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾ കളയുക. കളഞ്ഞിട്ട് നിങ്ങളിന്ന് പുതിയൊരു തുടക്കം. സൺ കാർഡാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഭയങ്കര പോസിറ്റീവ് എനർജി, സന്തോഷവും സമാധാനവും നിങ്ങൾക്കെല്ലാം നേടാൻ പറ്റുന്ന നിമിഷങ്ങളാണ്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിലും ഒരാരംഭമാണ്.
Three of wands, three of cups ഒക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര സെലിബ്രേഷനും പിന്നെ നിങ്ങൾക്കെല്ലാം നേടി നേടി നിങ്ങൾ ആ ഒരു തുടക്കത്തിൽ നിന്ന് നിങ്ങളൊരു കംഫർട്ട് സോണിൽ എത്തുമല്ലോ, ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നു. പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി, പൈസ പരമായിട്ട് നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ പറ്റും. ഇതാണ്. പിന്നെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. ഫാമിലിയായിട്ടും ഓഫീസിലും എല്ലാം ഭയങ്കര സന്തോഷമായിട്ട് സ്നേഹത്തോടെ നിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.